മുഴുവൻ സാക്ഷരത നമ്മുടെ നാട്ടിക്ക് കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് കൊണ്ടുവന്നപ്പോ അത് ഇല്ലാതാക്കാനും ഓലെ ഇടങ്ങേറാക്കാനും ചോന്ന കൊടിയും പിടിച്ച് മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു എന്റെ അച്ഛനും കൂട്ടരും. അന്ന് നമ്മളെ നേതാക്കന്മാർ എമ്പാടും ഇടങ്ങേറായിട്ടാ ഇക്കാണുന്ന കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് ഇവിടെ കൊണ്ടുവരാൻ പറ്റിയത്.
നബീസാത്ത, ഹലോ. നബീസാത്ത, നബീസാത്ത, ഹലോ.
മനസ്സിലായോ എനക്ക്? ഇജ്ജൊന്ന് മുണ്ടാണ്ടിരിക്കേ.
നബീസ്.
നമ്മൾ ഈ ചെക്കന്മാരോട് രണ്ട് വർത്താനം പറയട്ടെ. നീ പിരിക്കുന്ന അക്ഷയുണ്ടല്ല, കേരളം മുഴുവനുള്ള, അതാദ്യം വന്നത് എവിടെയാന്നറിയാ എനക്ക്? നമ്മളെ മലപ്പുറത്താ. ആര് കൊണ്ടുവന്നെന്നറിയാ എനക്ക്? നമ്മളെ സായിബ്, കുഞ്ഞാലിക്കുട്ടി സായിബ്. എന്നാ നീ ഒരു കാര്യം കൂടി കേട്ടോള്. എന്തിന്ത്യനു എന്തിന്ത്യനു നാരായണ, ഞമ്മളെ പ്രധാനമന്ത്രി വല്യർത്താനം പറയുന്ന ഒരു ഇന്ത്യ ഉണ്ടല്ല.
Digital India.
Digital India. എടാ, ഇന്ത്യ ഡിജിറ്റലാണ് മുമ്പേ നമ്മളെ നേതാക്കന്മാര് കേരളത്തെ ഡിജിറ്റലാക്കിക്കണ്, അറിയോ? ചെല്ലി.
നബീസ.
ആ ആ ആ ആയാ ആ.
Akshaya, smart city, techno park, startups, cyber park എന്നീ പദ്ധതികളിലൂടെ സാക്ഷരതയിൽ ഒന്നാമതുള്ള കേരളത്തെ IT സാക്ഷരതയിലും മുൻപന്തിയിലെത്തിച്ച് കേരളത്തെ ഡിജിറ്റൽ സംസ്ഥാനമാക്കി മാറ്റിയ കുഞ്ഞാലിക്കുട്ടിയോട് പുതുതലമുറ കടപ്പെട്ടിരിക്കുന്നു.